ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്.
അപ്പായ പാത്തി അപ്പാര പോ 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 അപ്പാര താ തീ. തരാന്നല്ല അതിൻ്റെ ഇടയ്ക്ക് വിളിക്കുന്നു ഫോണ്. ഏഷ് വൈക്കോ. ആ, ഇയാളിപ്പം എന്തിനാണ് വിളിക്കുന്നത്? ആ ഹലോ, പറഞ്ഞോളി. ആ പറഞ്ഞോ, പ്രധാനപ്പെട്ടതൊക്കെ എന്നോട് പറഞ്ഞോളി. എന്താ സംഭവം എന്താ? ഇനി കാര്യം പറഞ്ഞങ്ങയ്യേ. ആ ആ ആ ആ അത് പിന്നെ ചെമ്പില്ലാണ്ട് കാര്യങ്ങളൊന്നും നടക്കൂലോ. ഒരൊറ്റ മിനിറ്റ്, ഞാൻ അങ്ങോട്ട് വിളിക്കേ. എന്താ അത്? പടച്ചോനെ. അയ്യോ, എന്റെ താക്കോല് എവിടെ പോവാടാ അത്? ചാവി എങ്ങോട്ടാ പോന്നേ? നിക്ക്. എന്തോ പ്രശ്നം. ഒരു കാര്യം ചെയ്താലോ, ഒന്നുകൂടി ഒന്ന് ഇട്ട് നോക്കാം, പോകാൻ നോക്കാലോ. അത് പോയി, അത് പോയി. ആ പണ്ടാര ചാവി ആടെയല്ലേ ഉള്ളു. അല്ല അത് വേണ്ട, ഞാൻ ഓടാ. അമ്മോ, കൊണ്ടാട്ടാ, അല്ല കണ്ടാട്ടാ, വരി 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 വരി.
ഏ എന്താ?
അയ്യോ ചാത്തേ, ചാവി ചാത്തേ, ചാവി.
എന്ത് ചാവി? എന്ത് എന്താന്ന് പറഞ്ഞ? എന്താണ് പിള്ള, ഇനി കാര്യം പറ.
അയ്യോ അയ്യോ, എൻ്റെ ചാവി പോയി, ചാവി പോയി.
ചാവി പോയിനെന്താ മൂക്കി നിർത്താൻ പറ്റാ പോയിട്ട്?
അതല്ല, ഞാൻ ഈ വണ്ടീൻ്റെ മുകളിൽ ഇങ്ങനെ വരികയാനും വണ്ടീൻ്റെ മുകളിൽ നിന്ന സമയത്ത് എനിക്കൊരു ഫോൺ വന്ന്, ഫോൺ വന്നപ്പോൾ ഞാൻ ആ വളവിൽ നിർത്തി.
ആ ആ ആ
നിർത്തിയ സമയത്ത് ഫോണും ചെയ്ത് ഇങ്ങനെ ഞാൻ ചാവിയും പിടിച്ച് വെക്കുകയായിരുന്നു. പെട്ടെന്ന് ചാവി നിലത്ത് വീണ്.
വീണ്.
നിലത്ത് വീണ് ഞാനൊന്നും താഴോട്ട് നോക്കുമ്പോണ്ട് ചാവി ഇതാ സൂ എന്ന് പറഞ്ഞ ഒറ്റ പോക്ക് മുന്നോട്ട്.
നീ വേണ്ടാത്ത കാര്യം പറയുമ്പോൾ അങ്ങനെ എൻ്റെ ചാവി ഇങ്ങനെ പൂസൂന്ന് പറഞ്ഞു പോവുക.
ആന്ന് ഞാനും അതന്നെ ആലോചിച്ച് ഞാൻ മെല്ലനെ ഫോണോ കട്ട് ചെയ്ത് ഞാൻ അതിൻ്റെ അടുത്ത് പോയിട്ട് മെല്ലെ അങ്ങ് പോയിട്ട് പിടിച്ചപ്പോൾ ഒരു കന ഉണ്ടായിരുന്നു. പിടിച്ച് കൊണ്ടുവന്ന് ഞാൻ കുറേ ആലോചിച്ചിട്ട് വിചാരിച്ച് ഒന്നുകൂടി നോക്കാലോ, ഇതെന്താ സംഭവം എന്നല്ല എനിക്ക് തോന്നിയാന്നൊന്നറിയാം.
ആ, ഇനി ചാവി പോയി എടുത്തു നീ.
എടുത്ത് കൊണ്ടുവന്ന് ഞാൻ വന്ന സ്ഥലത്ത് തന്നെ വന്ന് നിന്നിട്ട് അത് പിന്നെ ഞാൻ നിലത്തിട്ട് പിന്നെ ഉണ്ട് ഒറ്റ പോക്കിൽ പിന്നെ ഫൂന്ന് പറഞ്ഞിട്ട് ആ ചാവി ചാത്തന കണ്ടേട്ടാ, ചാവി ചാത്തന ഉറപ്പാ.
ആ ആ ആ ചാവി ചാത്തനോ? ഒരു കാര്യം ചെയ്യാം, വാണവര് പോയി നോക്കാം.
ആ
ഇതല്ല, ഇതിലപ്പുറമൊക്കെ ഞാൻ തെളിവെടുത്ത മനുഷ്യൻ. ഞാൻ ഈ കണ്ടെന്ന് പറഞ്ഞ ആരാന്നെ വിചാരം?
എനിക്ക് ആരാന്നറിയാല, നിങ്ങൾ പോയി നോക്കിയാ ഞാനില്ല.
എന്ത് ഇങ്ങി വാ വാ പിള്ളേ വാ വാ.
ഞങ്ങൾ മുന്നിൽ നടക്ക് ലേശം മുന്നിൽ നടന്നായി.
ഞാൻ മുമ്പിൽ കിടക്കണോ? ഇമ്മക്ക് എന്ത് പേടിഞ്ഞു വാ. എടാ പിന്നെ പിള്ളേ, ഞാനൊരു കാര്യം പറയട്ടെ.
ആ എന്താ?
അതായത് നമ്മളെ വടക്കേലെ നാരായണൻ്റെ വീട്ടിൽ പാർത്ത പൈ പുല്ല് നിന്നില്ല.
ആ നാരായണട്ടെ. ആ
ഒരു ഇടത്തോട്ട് എന്നെ ഇങ്ങനെ നോക്കിക്ക പൈ, ഇങ്ങോട്ട് തിരിയാണ്ട് ഇടത്തോട്ട് എന്നെ ഇങ്ങനെ നോക്കിക്ക.
ആ ആ മൂപ്പര് പാർട്ടിക്കാരനല്ലേ?
ആ വേറെ ഏടെയും ശ്രദ്ധിക്കുന്നില്ല.
ആ
എന്നോട് പറഞ്ഞു പിന്നെ കണ്ടിട്ട് ഞങ്ങൾ നാടൻ പേര് വരണോ, എന്തോ ഒരു ചെറിയ പ്രശ്നം. പയ്യ ഇങ്ങനെ ഇടത്തോട്ട് തന്നെ നോക്കി നോക്കുന്നേരം എന്താ ഈ ഇടത് ഭാഗത്ത് ഒരു കറ്റ പുല്ല് കെട്ടി തൂക്കിയിട്ട് ഈ അമ്മ എൻ്റെ സുമ്പ എത്രയേ ഉള്ളൂ.
എന്താ? അത് ശരി.
എന്താന്ന് യാഥാർത്ഥ്യം. അതുപോലെ പിന്നെ നമ്മളെ ചന്തപ്പട്ടിൻ്റെ സൈഡിൽ ഒരു കാവുണ്ടല്ലോ, ആ കാവിൻ്റെ സൈഡിൽ ഒരു യക്ഷി വരുന്നു, യക്ഷി പോകുന്നു പറഞ്ഞിട്ടൊരു ഭയങ്കര ചർച്ച നാട്ടിൽ മൊത്തം.
ആ
ഞാൻ പോയി നോക്കുമ്പോൾ എന്തെന്നാ സ്ഥിതി, അട്ടപ്പാതിരിക്ക് ഞാൻ പോയി നോക്കി, ആരും ആരും അടുക്കുന്നില്ല, പേടി. ഞാൻ കയറി ഇങ്ങ് പിടിച്ച് നോക്കുമ്പോൾ ആരാ അതിൻ്റെ അപ്പുറത്ത് ലീലേൻ്റെ അവിടെ വരുന്ന സുകുമാരനാന്നേ.
ആ അതൊക്കെ
അതാണ് ഏത് കാര്യത്തിനും നമ്മൾ യാഥാർത്ഥ്യം എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. ആരൊക്കെ ഇനി പറഞ്ഞ സ്ഥലം എവിടെയാ? ഇവിടെ എത്തി.
എൻ്റെ വണ്ടി ഇതാ, അതാ ചാവി താടാ, അതാ അതാ കിടക്കുന്ന ചാവി അതാ.
ആ വണ്ടി മനസ്സിലായി. എവിടെ എവിടെ? ആ അത് ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ എന്താ സംഗതി എന്ന് വെച്ചാൽ ഇതൊക്കെ ഇത്രയ്ക്ക് ധൈര്യമില്ലാത്തവനായി പേടോ.
ആ
ഇതാ ഇങ്ങനെ ഇങ്ങ് എടുക്കുക. കണ്ടോ, ഇതാണ് ഇത്ര ഈസി ആയിട്ട് ഇത് എടുത്തു കൊണ്ടുവരുന്ന പണിയുള്ളൂ. ഇതല്ലേ ഇനി പറഞ്ഞ എന്തോ പിടിച്ചു വലിക്കുന്ന കുട്ടിച്ചാത്തന്നൊക്കെ.
ചാത്തേ ഉണ്ട്.
ആ ഇതെൻ്റെ കയ്യിലിറക്കി നിനക്കെന്താ പടി?
നിങ്ങളൊന്ന് ഞാൻ ആടെ ഇട്ട് ആടെ ഒന്ന് ഇട്ട് നോക്ക് നിങ്ങൾ.
ഇതിപ്പോ ഞാൻ ഇതാ ഒരു പ്രശ്നമില്ല. ഇതാ
അതല്ല, നിങ്ങളൊന്ന് ആടെ നിലത്തിട്ട് നോക്കി.
ഇത് നിലത്ത് ഞാൻ കണ്ട നേരത്തെ ഞാൻ ഇട്ടുതരാം.
ആ
നോക്ക്, ഇനിയിപ്പോ എന്താ കുഴപ്പം?
കണ്ടേട്ടാ.
സൈനത്താ, നമുക്കൊരു സിനിമാറ്റിക് ഡാൻസിന്റെ ഗ്രൂപ്പ് തുടങ്ങിയാലോ?
നല്ല സംഭവം കേട്ടോ.
ആ
പക്ഷെ നമ്മള് നാല് പേരല്ലേ, നമ്മൾ അമ്മച്ചിമാര് ഈ സിനിമാറ്റിക് ഡാൻസ് ഒക്കെ കളിക്കാന്ന് പറയുമ്പോ അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ആണോ?
പൊള്ളിയായിരിക്കൂ. ആ അടിപൊളിയായിരിക്കും.
തല്ലിപ്പൊളിയായിരിക്കുന്നോ അതോ പൊളിയായിരിക്കുന്നോ?
ഞാനാ പഠിപ്പിക്ക.
അടിപൊളിയായിരിക്കും അല്ലേ?
അതെ സൈനത്ത, നമുക്കൊരു ഭരതനാട്യം ക്ലാസ് തുടങ്ങാം.
എടിയേ,
ആർക്കാ ഭരതനാട്യം അറിയാ?
നിനക്കറിയോ? പക്ഷെ സംഭവം കളിച്ച് പഠിക്കാൻ അടിപൊളിയായിരിക്കും കേട്ടോ. കാരണം ഇപ്പൊ എല്ലാ മെഗാ ഷോയിലും എല്ലാ പരിപാടിയും ഏത് ക്ലബിന്റെ പരിപാടി ആയിക്കോട്ടെ അമ്മച്ചിമാരുടെ ഒരു ഭരതനാട്യം ഒരു ക്ലാസിക്കൽ സാധനം എല്ലാവർക്കും ഉണ്ടാവും.
ആ ആ ഉണ്ട് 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 ഉണ്ട്.
നല്ല ഡ്രസ്സും ആയിരിക്കും, നല്ലൊരു ഐശ്വര്യമായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ നാലാൾ ഒരുങ്ങിയിട്ട്.
കാണാന്
പക്ഷേ ഞാൻ ചോദിക്കട്ടെ,
പൊളിക്കും.
ആ
ട്രൂപ്പിന് നമ്മൾ എന്താ പേരിടുക? കാരണം അട്രാക്ഷൻ ആയിരിക്കണം, എല്ലാവർക്കും വിളിക്കാൻ തോന്നണം.
ആ പേര്
ഞാൻ പറയുന്നതേ, സൈനത്തേന്റെ എസും പ്രഭിജേന്റെ പിയും എൻ്റെ എസും പിന്നെ രമ്യേന്റെ ആറും ചേർന്നിട്ടൊരു പേര്.
ആ ആ ആ
അതൊന്ന് കൂട്ടി വായിക്കി.
അത്
അപ്രസ് അപ്ര അങ്ങനെ.
അത് വേണ്ടല്ലേ?
ഞാൻ പറയാ, രമ്യ തീർത്ഥം.
ആ തീർത്തേ മോൾ ഒറ്റക്ക് പോയി പോരാന്ന് കുടിച്ചാ മതി കേട്ടോ.
രമ്യ തീർത്ഥം.
തീർത്തോ കളിക്ക്, കേറി കളിക്ക്, കാണട്ടെ അന്റെ തീർത്തോ.
എന്തെന്നാണ് അവിടെ? അത് തന്നെ, അണക്ക് ആദ്യം ഈ രമ്യ തീർത്ഥ ഇടുന്ന നടക്കട്ടെ. എനക്ക് ആദ്യം ഇത് കളിക്കാൻ പറ്റുമോന്ന് ഞാളൊന്ന് നോക്കട്ടെ. ഞാളെ പഠിപ്പിക്കാന്നല്ലേ പറഞ്ഞേ?
ആ ഞാൻ നോക്കട്ടെ, ഇങ്ങക്കും പറ്റുമോ നോക്കണ്ടേ.
അപ്പൊ അങ്ങനെയായോ?
ടീച്ചറായി പെട്ടെന്ന്.
ആദ്യം നമ്മള് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പ്രാർത്ഥിക്കണം. ഈ ഡാൻസ്
പ്രാർത്ഥിച്ചോ?
ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ
പെണ്ണുങ്ങളോ നിങ്ങളല്ല, ഇങ്ങനെ ഇരുന്ന് ഇവിടുന്ന് പ്രാർത്ഥിക്കാനല്ല, നമ്മളിത് ചെയ്യണം.
ഓ അങ്ങനെ.
ഓ, ഇപ്പൊ ഇങ്ങനെയാ പ്രാർത്ഥന. സിമ്പിള്, നല്ലതാ.
നമ്മള് സ്റ്റെപ്പിലേക്ക് കടക്കാം. തി താഹ തി തി താഹ തത്തി താഹ ദ തി താഹ തേ ദേ the തേ തേ.
രമ്യ നിർത്ത്.
അല്ല, പക്ഷെ ഒരു കാര്യം പറയട്ടെ, കൈ മാത്രമാണ് ഓക്കെ, നീ കൈയും കാലും കൂടെ ഒരുമിച്ച് നടക്കുക, എന്നെ കൂടെ നടക്കുക.
ഓ അത്
അയ്യോ സൈനത്ത, ഇതല്ല. ഇതേ അന്ന് മൈക്കിൾ ജാക്സന്റെ ഡാൻസേ ഡേഞ്ചറസ് പഠിപ്പിക്കാൻ വന്നപ്പോഴും ഇവൾ ഈ സ്റ്റെപ്പ് തന്നെ എടുത്ത്. ഇത് ഭരതനാട്യമല്ല, ഇത് മറ്റേതാ.
ആണോ?
അതിങ്ങനെയല്ല,
കണ്ടാ സ്റ്റൈല് മാറി, സ്റ്റൈല് മാറി.
അങ്ങനെയാ.
സ്റ്റെപ്പ് ഒന്നാണെങ്കിൽ ഉള്ള സ്റ്റൈല് മാറി. മൈക്കിൾ ജാക്സൺ
മുദ്ര നോക്കണ്ട നിങ്ങള്, അതിന്റെ
മുദ്ര ശ്രദ്ധിക്കണം.
കണ്ടാ കണ്ട മൈക്കിൾ ജാക്സന്റെ അതേ സ്റ്റൈല് വന്ന് നല്ലതാ.
സ്റ്റൈല് അതാണ്. നമുക്ക് ഏത് ഡാൻസും കളിക്കാം, നമ്മൾക്ക് സ്റ്റൈൽ ഉണ്ടായാൽ മതി.
ഈ കുച്ചിപ്പുടി ആണെങ്കിൽ
കുച്ചിപ്പുടി ആകുമ്പോ നമ്മളൊരു പ്ലേറ്റ് ഇവിടെ വെക്കും, എന്നിട്ട് തലയിലും വെക്കും, എന്നിട്ട് ഇതേപോലെ
പാത്രം അങ്ങ് വെച്ചാ മതി അല്ലേ? എല്ലാത്തിനും ട്രൂപ്പ് മിക്സ്, സ്റ്റെപ്പിന് മാറ്റില്ല, ഇതന്നെ സ്റ്റെപ്പ്.
സ്റ്റെപ്പിന് മാറ്റമില്ല.
ആ ഇതിനെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ പ്ലേറ്റ് കൊണ്ട് ഇറക്കി ഇങ്ങനെ ഇങ്ങനെ കളിക്കും, പിന്നെ ഇങ്ങനെ കളിക്കും, പിന്നെ ഇങ്ങനെ കളിക്കും.
ആ കളിക്കൂ. ഇതന്നെ സിനിമാറ്റിക് ആണെങ്കിൽ
സിനിമാറ്റിക് ആകുമ്പോ
ഒന്ന് സ്ലോ ആക്കിയാ മതി.
ആ ഒന്ന് കുഴഞ്ഞോളൂന്ന്. ആ കറക്റ്റ്.
ഇത് നടക്കുന്ന കേസല്ല സീമ.
അപ്പൊ നമുക്ക് എന്താ അറിയോ എടി, അപ്പൊ നമുക്ക് സിനിമാറ്റിക് ഭരതനാട്യം കുച്ചിപ്പുടി ട്രൂപ്പ് അങ്ങനെ.
സിമേച്ചേ, സൈനത്താ, ചാവിച്ചാത്തൻ.
അപ്പോളാ
അയ്യോ
എന്താ
ചാത്തൻ ചാത്തേ, അയ്യോ ഒന്നും പറയണ്ട, എന്നത് പിടി. ഓ അയില ചാത്തനല്ലേ?
ഇതിപ്പോ എന്തിനാ എനിക്ക്?
ആ
എന്താണടാ?
ഒന്നും പറയണ്ട, ഇതില് ചാത്തനുണ്ട്.
ഓ, ഈ ചാത്തനെ കൊണ്ട് ഈ എന്തിനാ ഇങ്ങോട്ട് വന്നിട്ടേ?
അല്ല ഇപ്പൊ ചാത്തല്ല, പിടിച്ച് കെട്ടിക്കാതിരിക്കാ. സംഭവം എന്താണെന്നറിയോ? നമ്മളെ ഭാസ്കരേട്ടന്റെ ഇടിഞ്ഞു പൊടിഞ്ഞ വീടിന്റെ അതിന്റെ കുറുക്കു വഴി കൂടെ ഞാനിങ്ങനെ വണ്ടി ഓടിച്ച് വരികയാണ്.
എന്തിനാടാ കണ്ട കുറുക്ക് വഴിക്കൂടൊക്കെ വരുന്നത്? അവിടെ മെയിൻ റോഡിൽ കൂടെ വന്നാ പോരോട്ടാ.
വണ്ടി പോകുന്ന വഴി കൂടെ അല്ലേ എനിക്ക് പോകാൻ പറ്റും പ്രഭിജ.
എന്തിനാടാ എന്നോട് പല്ലടിച്ച് വർത്താനം പറയുന്നേ?
ഇങ്ങനെ എന്നോട് വെല്ലുവിളിച്ച് വർത്താൻ പറയുന്നു, ഗിവൻ തയ്ക്കുന്ന. ഇനി അങ്ങോട്ടിട്ടാ ഞാൻ ഇങ്ങോട്ടിടും, ഇങ്ങോട്ടിട്ടാ ഞാൻ അങ്ങോട്ടിടും.
ആ ആഹാ, എന്നാ പിന്നെ ഞാനോടു.
അല്ലോ അല്ലോ, നിർത്ത്. നിങ്ങളെന്താ അങ്ങോട്ടും ഇങ്ങോട്ടും പല്ല് കടിച്ചു കയറി വർത്താനം പറയുന്നത്?
ഓനോട് കൊല്ലയിക്കാൻ പറയും.
പല്ല് കത്താത്ത് ഇനി പല്ല് കത്ത്.
ആ
അല്ലോ, എന്നിട്ട് കാര്യം പറ.
ഒരു കാര്യമായിട്ടൊരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോ
ഓ,
ഈ കാര്യം പറയും.
സീമച്ചി എന്താ സംഭവം എന്നറിയോ?
ആ
അതായത് ഞാൻ വഴി കൂടെ അങ്ങനെ പോവുക, പോയി ഞാൻ അവിടെ എത്തി, ആ വീടിന്റെ മുന്നിലെത്തി, ഭാസ്കരേട്ടന്റെ വീടിന്റെ പഴയ പൊളിഞ്ഞ വീടിന്റെ അടുത്തെത്തി. ഞാൻ അങ്ങനെ സംസാരിച്ചു, ഒരു ഫോൺ വന്നിട്ട് സംസാരിച്ചായിരുന്നു. സംസാരിച്ചതിന്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് ചാവി നിലത്ത് വീണുപോയി.
എന്തേലും സംസാരിച്ചത്?
സ്വാഭാവികം.
എന്തേലും സംസാരിച്ചു?
അല്ല അതടക്കട്ടെ, അത് പിന്നെ പറയാ.
നമ്മളെ പേഴ്സണൽ കാര്യമാണ്, അത് പോട്ടെ.
ഞാൻ പറയുന്ന കാര്യങ്ങൾ കേക്ക്. ചാവി സംഭവം വീണ് പോയി. അത് ഇടയ്ക്കിടയ്ക്ക് എന്നോട് വീണു പോലുണ്ട്. വീണ് പോയി. ഞാൻ ഫോൺ ഇങ്ങനെ കട്ട് ചെയ്യാൻ നോക്കുമ്പോൾ ഈ ചാവി ഉണ്ടല്ലോ സീമേച്ചിയെ, പറഞ്ഞൊരൊറ്റ പോക്ക്. ആന്ന് ഒറ്റ പോക്ക്. ഞാൻ മെല്ലനെ പേടിച്ച് അതിൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ ഇങ്ങ് പിടിച്ച് ഇങ്ങോട്ടും ഇങ്ങോട്ട് കൊണ്ടുവന്ന് പിടിക്കുമ്പോൾ ഒരു കട്ടി ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനിവിടെ എത്തി. പിന്നെ സംഭവം എനിക്ക് തോന്നിയാന്ന് അറിയണല്ലോ നമുക്ക്.
അതെ അതെ,
അപ്പം ഞാൻ എന്ത് ചെയ്ത് ഒന്നുകൂടി താഴ്ത്തിട്ട്, ഒന്നുകൂടി താഴ്ത്തിട്ടതാ പിന്നെ ഏതാ പറഞ്ഞ ഒറ്റ പോക്ക്.
ആ ആ
പിന്നെ ഞാൻ ആടെ നിന്നില്ല.
ഈ ചാവീനെ കൂട്ടത്തിൽ ഈ ഫൂ എന്നുള്ള സൗണ്ടും ഉണ്ടായിരുന്നോ?
അല്ല ഈ എന്നുള്ള ഒച്ചയായിരുന്നു.
ആ ചോദ്യം ഉണ്ടായിരുന്നല്ലേ?
അല്ല, ഞാൻ ചോദിച്ചതാ.
ആ
അതൊരു ശബ്ദം ഉണ്ടാവൂ.
ആ
നിങ്ങളത് ഏറൊക്കെ കേറിയ പിടിക്കുന്നതല്ല.
പറയ്.
അയ്യാ, എന്നെ കൊണ്ടാ.
അങ്ങനെ ഞാൻ ഓടി, ഞാൻ
ആ
ഓടിയല്ലോ.
നിലനിർത്താണ്ട് ഓടി. ഓടുന്ന വഴിക്ക് കണ്ടേട്ടനെ ഞാൻ കണ്ടു. കണ്ടേട്ടനോട് ഞാൻ കാര്യം പറഞ്ഞു, കണ്ടേട്ട അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടെന്ന്. ആ മൂപ്പരുള്ള ധൈര്യമായി.
അതെ, പരിഹാരം കണ്ടിട്ടുണ്ടാവല്ലോ.
പിന്നെ മൂപ്പര് സംഭവം എന്താ പറയുക, മൂപ്പര് പണ്ട് ആദ്യം ഒപ്പിച്ച കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്ന എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ എത്തി. ഇതുപോലെ തന്നെ അതേ സ്ഥലത്തെത്തി ചാവി അതുപോലെ തന്നെ മൂപ്പരിട്ട്. ആ ഇട്ട് കഴിഞ്ഞാൽ എന്താ സംഭവം?
ആ
ഓ എന്ന് പറഞ്ഞ ചാവി ഒരൊറ്റ പോക്കാ. അതിനെക്കാട്ട് സ്പീഡിൽ കണ്ടേട്ടൻ കണ്ടം വഴി ഓടി ഓടി മൂപ്പരോടി.
ഉള്ളതാ, അച്ഛനാണ് അമ്മയാണ് ഗുരുവായൂരപ്പനാണ്.
ആണോ?
ആ ആയിക്കോട്ടെ,
കണ്ടത് തന്നെയാണോ?
നിങ്ങൾക്ക് എന്തോ ഒരു പുജ്ഞ,
വിശ്വസിച്ചു അല്ലേ? വിശ്വസിച്ചില്ലേ?
നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിലേ ഒന്ന് അവിടെ പോയി നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്.
എന്തിനു ഇങ്ങനത്തെ എന്തൊക്കെ ഉടായ്പായിട്ട് ഓരോ ദിവസവും വരലുണ്ട്.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എല്ലാരും പറയല്ലോ ഞാൻ ഉടായിപ്പാ ഉടായിപ്പാ. എന്ത് ഉടായിപ്പാന്ന് ഞാൻ ഉണ്ടാക്കി? നിങ്ങൾ പറ.
ആ ഈ എന്തൊക്കെ ഞങ്ങളോട് വന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് കേക്കണ്ട താമസം നാലെണ്ണം കെട്ടി ഒരുങ്ങിപ്പോ എത്ര സ്ഥലത്ത് ചമ്മി നാറി ഓടിയിട്ടുണ്ടെന്ന് അറിയോ?
അങ്ങ കുളിപ്പില്ല,
തല്ല് വരെ കിട്ടാൻ പോയിട്ടുണ്ട്.
ആ പിന്നെന്താ,
ഇത് കാര്യഗൗരവത്തോടെ 100% സത്യസന്ധതയോടെയോടെയാ ഞാൻ പറയുന്നത്. നിങ്ങളൊന്ന് പോയി നോക്ക്. നിങ്ങൾക്ക് വിശ്വാസം വേണമെങ്കിൽ പോയേക്കാൻ മതി, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട.
നോക്കട്ടെ.
വേണമെങ്കിൽ പോയോക്കിയാ മതി, അത്രയല്ലേ ഉള്ളൂ.
ആ അതെ,
എന്നാ വേണ്ട, വിട്ടോ.
ആ സീമ പറയുന്നതാ. ഈ പോടി, ഈ വേറെ എവിടെയും പോയിട്ട് ഇതൊക്കെ പോയി പറഞ്ഞിട്ട് വാ.
നിങ്ങൾക്കൊക്കെ ചാത്തനേറ് മക്കളെ, ചാത്തനേറ് പേടിക്കും.
ഓ
അന്റെ കയ്യിലപ്പൊ ചാത്തനുള്ളത്.
ആ കടിക്കാണ്ട് നോക്കിക്കോ.
ഇപ്പൊ ഓരോ പ്രാവശ്യം ഓരോന്നാ ചാത്തൻ, പ്രേതം, പിന്നെ എന്തൊക്കെയായിരുന്നു, ദേവി, എനിക്കുള്ള എല്ലാം എടുക്കും, എല്ലാ ഐറ്റം എടുക്കുവേ.
ആ പിശാച് എന്തൊക്കെയോ ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മളെ ഭരതനാട്യം എന്തായി?
അല്ല ഒന്ന് പോയി നോക്കിയാലോ? അല്ല അങ്ങനെയല്ല, നമ്മളൊന്ന് പോയി നോക്കണ്ട. ഇത്രയും ഒരു വിവരം അറിഞ്ഞിട്ട് നമ്മൾ പോയി നോക്കിയില്ല, അതുമ്പൊക്കല്ലേ അതിന്റെ ഒരു കുറച്ചില്.
പോണോ?
ഓനാണ് ഉടായിപ്പാണ് വേണോ?
അല്ല അവിടെ ചെന്ന് നോക്കാലോ, ഇങ്ങനെ അന്ന് കണ്ടാലും ഇവക്കെല്ലാവർക്കും ഒന്ന്
അതിന്റെ ആവശ്യമൊന്നുമില്ല, നമ്മക്ക് ഇവിടെ നിന്ന് ഭരതനാട്യം പ്രാക്ടീസ് ചെയ്യാം.
അയ്യോ മക്കളെ പോരി, ഇവളെ നാട്യത്തിനേക്കാൾ നല്ലതേ ഓന്റെ ഫൂ ആണ്.
പോരി പോരി. ആ അതെ, പോരി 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 മോളെ, ഇനി ഇവിടെ നിന്നാലേ ശരി.
പോരി പോരി പോരി.
ആർക്കും വേണ്ടേ വേണ്ട.
പപ്പുപിള്ള പറഞ്ഞതിനെ കൊണ്ടേ എനിക്കിത് വലിയ വിശ്വാസമൊന്നുമില്ല.
പിന്നെ എന്തിനാ കെട്ടി ഒരുങ്ങി പുറപ്പെട്ടെ?
അല്ല കാര്യങ്ങൾ അറിയണല്ലോ, നമ്മളെല്ലാം കണ്ടുറപ്പിച്ചിട്ടാന്ന് ഞാൻ അതിലൊരു സൊല്യൂഷൻ കണ്ടെത്തുള്ളൂ. അല്ലേടി?
പിന്നല്ലാതെ പണ്ടേ പപ്പുപിള്ള പറഞ്ഞിട്ട് നമ്മൾ പാതിരാത്രി പ്രേതത്തിനെ പിടിക്കാൻ പോയത് ഓർമ്മയുണ്ടോ?
എങ്ങനെയാ?
അല്ല അല്ല, നമ്മളെ സ്ഥലം എത്തിട്ടോ. ഹലോ, ഇവിടെ എങ്ങനാന്നല്ലേ പറഞ്ഞത്, ഒന്ന് ചെയ്ത് നോക്ക്, ഒന്ന് ചെന്ന് നോക്ക്.
പിന്നെ അന്നോട് അന്ന് പ്രേതത്തിനെ കണ്ടിട്ടല്ല ഞാൻ വീണ കേട്ടോ.
ഓട് പോട്.
പിന്നെ അല്ലെങ്കിൽ പറ, എന്ത് ഞങ്ങൾക്കൊന്നും അറിയണല്ലോ.
അത് ഞാൻ ഇപ്പൊ പറയുന്നില്ല ഇവിടെ. ഓളെ ഓനെ കണ്ട ആരായാലും പേടിച്ചു വീഴൂലേ.
ഇതൊക്കെ എന്റെ ഭർത്താവിനെ പറഞ്ഞോണ്ടല്ലോ.
മിണ്ടാണ്ട നിൽക്കുന്ന നമ്മളൊരു
പേടിത്തൂറിങ്ങളാ.
ഭയങ്കര പേടിന്നുണ്ട് ഇതിന്റെ ഡയലോഗ് മാത്രം.
ആ
ഒന്ന് ഇത് ശ്രദ്ധിക്കടോ, പപ്പുപ്പിള്ളാന്റെ ഉടായിപ്പ് എന്താന്ന് കാണി.
ഇവിടെ എന്താ
ഇതാ ഒരു ഇന്റെ പ്രേത കഥയും കൊണ്ട് വരുന്നത്.
തോന്നെന്തറിയോ, ഇവിടെ പണ്ട് തൊട്ടേ ഞാൻ കേട്ടിട്ടുണ്ട് എന്തൊക്കെയോ ദിവ്യശക്തിയുള്ള സ്ഥലാന്നോന്നും. ആ അപ്പൊ നമ്മളൊന്ന് ശ്രദ്ധിക്കുന്ന നല്ലതാണ്.
വല്ല ചോരപ്പാടോ എന്തെങ്കിലും കാണുന്നുണ്ടോ?
ദിവ്യശക്തി
അയ്യോ അയ്യോ അയ്യോ,
നല്ലോണം അമർത്തണ്ട.
ഷാജിയെ, സംഭവം 100% ഒന്നും വിശ്വസിക്കാൻ പറ്റൂല.
ആ എന്തേ?
കാരണം പപ്പുപ്പള്ളിയാന്നല്ലോ പറഞ്ഞു നടക്കുന്നത്.
ആ
പക്ഷെ ഈ നാട് മുഴുവനും ഓൻ പറഞ്ഞു നടക്കുന്നതിനെ കൊണ്ട് വിശ്വസിക്കാതിരിക്കാനും പറ്റുന്നില്ല.
പറ്റിയല്ല, നമ്മളെ ഭാസ്കരേട്ടന്റെ പുരയിൽ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്നേ.
ആ
അവൻ വീട്ടിൽ ചാത്തന്മാരെ വെച്ച് ആരാധിച്ചുകൊണ്ടിരുന്ന ഒരു സമയമുണ്ട്.
തന്നെ.
ആ ഇപ്പൊ എന്താണ് അവിടുത്തെ അവസ്ഥ എന്നാ വിചാരിച്ചേ?
പിന്നെ എങ്ങനെ റോഡുമിലേക്ക്?
എടോ, ചാത്തന്മാര് വിശന്ന് കഴിഞ്ഞാൽ റോഡ് മേലേക്ക് വരികയല്ലേ? നിനക്ക് വിശന്നാ ഇനി പുറത്ത് പോയി ചായ കുടിക്കുകയല്ലേ?
അത് കുടിക്കൂ.
ആ അതുപോലെ തന്നെ ഐറ്റങ്ങൾ റോഡ് മേലെ വന്നിരിക്കുക വിശന്നിട്ട്.
അത് ശരി.
ആ
വേറെത്തല്ല ഞാൻ ചോദിക്കുന്നത്, ഈ ചാവീൻ്റെ മുകളിൽ എങ്ങനെയാ വരുന്നതെന്ന് ചോദിക്കുന്നത്.
ചാവീന്റെ മോൾ എങ്ങനെയാ വരുന്നതെന്നോ?
ആ
ഞാടെ നിക്ക്, ചാവീന്റെ മോൾ എങ്ങനെയാ വരുന്നതെന്ന് പറയടോ. ചില ചാത്തന്മാർ, ഓരോ ചാത്തന്മാർക്ക് ഓരോ ടേസ്റ്റ് ആയിരിക്കും.
അങ്ങനെയൊക്കെ ഉണ്ട്.
അങ്ങനെ ഉണ്ട്. ചില ചാത്തന്മാർക്ക് ചാവിനോടായിരിക്കും ടേസ്റ്റ്, ചില ചാത്തന്മാർക്ക് മദ്യത്തിനോടായിരിക്കും ടേസ്റ്റ്.
ആ ആടാ മദ്യത്തിനോടല്ലേ?
ആ ആ
മദ്യത്തിന്റെ ഒരു സിനിമ ഞാൻ കണ്ടിക്ക്.
ഏത്?
അതായത് ഒരാൾ മദ്യം ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണു പോവുക, ഈ കുപ്പിയില്ലേ കുപ്പി പൊട്ടി പോവുക, അയാൾ ഗ്ലാസ് കൊണ്ടുപോകുമ്പോൾ ഗ്ലാസ് പൊട്ടി പോവുക.
ആ കണ്ടിക്കല്ലോ. ആ അതാ ഞാൻ പറഞ്ഞു, ഇനി വേ നടക്ക്, എന്തൊക്കെയായിരിക്കും സ്ഥിതി എന്ന് പറഞ്ഞോന്നറിയപ്പോ.
ആ ഇപ്പം എനിക്ക് ഓർമ്മ വന്നു.
ആ ജോണിക്കുട്ടിയേട്ടാ,
ആരാ ഇത്? കുട്ടപ്പ എവിടുന്നാ വരുന്നേ?
നമ്മളെ ഭാസ്കരേട്ടൻ്റെ പോരല്ലേ പഴയ ഒളിഞ്ഞോട്ട് വീട്.
ആ അത് ശരി.
ആ അവിടെ വന്ന് വരികയാണ്. ആ ഇത് കോയമ്പത്തൂരിൽ നിന്ന് കുറേ പേപ്പർ വൈ സ്പീക്കർ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതെന്താ?
അപ്പോൾ അതൊക്കെ അവിടെയാണ് കൂട്ടിയിട്ടത്. ആ പിന്നെ ഇന്ന് മഴയും പെയ്ത് പിന്നെ ഇരുമ്പൊക്കെ വന്നടിയുന്നുണ്ട്.
അത് ശരി. ആ വീട്ടിലേക്ക് കൊണ്ടുപോവാ, ബാക്കി പണി ആടുന്നായിരിക്കും അല്ലേ?
ആ അങ്ങനെ എടുത്തോണ്ട് വന്നത്. ആ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ അവിടെ നിന്ന് തന്നെയാണ്.
ആ എന്നാ പിന്നെ പോയിക്കോ.
എന്നാ.
ഇതിപ്പോ ഇത് സമരമൊന്നും ഇല്ലാത്ത സമയത്തൊരു സാധനം.
അതെ അതെ,
വെളിച്ചം തൊട്ട് പോയിക്കോറോ ഇട്ടത്ത്.
കണ്ടേട്ടനും സംഘമല്ലേ ഇത്?
നിങ്ങൾ ടോർച്ചൊന്നുമില്ലാണ്ട് ഇങ്ങനെ നടക്കുന്നു. ആ ടോർച്ചില്ലാണ്ടോ ഇട്ടത്ത് കിടക്കുന്നത്?
മൊത്തം ഇരുണ്ട് കിടക്ക. ആ
അല്ല, എങ്ങോട്ടാത് പന്തവും കൊളുത്തി?
അപ്പോളേ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക, ജോണിക്കുട്ടി അറിയട്ടെ.
അതായത് ജോണിക്കുട്ടിയേട്ടാ, നമ്മളെ ഭാസ്കരേട്ടന്റെ വീടുണ്ടല്ലോ, ആ ഇടിഞ്ഞു പൊളിഞ്ഞ വീട്, അവിടെ ദുഷ്ടശക്തികളുണ്ട്.
ആ ആ അടുത്തത്.
നിങ്ങളതൊന്ന് പറയുന്നത് കേൾക്കുന്നു.
ആ പറയ്.
ഞാനവിടെ വണ്ടി കൊണ്ടുവച്ച് നിർത്തി, എന്റെ ചാവി ഞാൻ കൈ പിടിച്ചായിരുന്നു.
ആ ആ
പെട്ടെന്ന് താഴത്ത് വീണപ്പോ എന്ന് പറഞ്ഞ ഒറ്റ പോക്കാ ആ ചാവി.
ചാവി. ആ എന്ത് മറ്റേ കൊമ്പൻ ചെല്ലിനും ഊന്ന് ഒച്ചുണ്ടാക്കിയിട്ട് പോവാ.
പിന്നെ ഞാനത് എടുത്തുണ്ടോന്ന്.
എന്റെ കാലോണ്ടേറ്റം തട്ടിയിട്ടാ ഓജാലം ഞാൻ പോയിണ്ടാ ചങ്ങായി.
ജോണിക്കുട്ടിയേട്ടാ, നിങ്ങൾ പറയുന്നത് കേക്ക്. അത് ഞാൻ പിന്നെയും പോയി എടുത്ത്, പിന്നെയും പോയി എടുത്ത്, ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കി.
പറയാ
നിലത്തിട്ട സമയത്ത് പിന്നെ അത് മുന്നോട്ട് പോയിന്ന് ഫൂന്ന് പറഞ്ഞിട്ട്.
ആ ആ അത് ഇത് പന്തം കെട്ടുകൊണ്ടാ ഊതിയിട്ട്.
പിന്നെ ഞാൻ മാത്രം പറഞ്ഞിട്ടാണ് ഇതൊരു സംഭവം നിങ്ങൾ വിചാരിക്കണ്ട. ഞാൻ മറ്റേ നമ്മളെ കണ്ടക്ടറെ വിളിച്ച്,
ഇത് കേൾക്കുമ്പോഴത്തേക്ക് കുമ്മായം വാരിത്തേച്ച് നിങ്ങളെല്ലാം ഇറങ്ങി.
ഞാൻ ദൃക്സാക്ഷിയാണ്. എന്റെ ജോണിക്കുട്ടി ഞാൻ പറയുന്ന പോലെ ഇതിന്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ ആ പറമ്പിന്റെ മൂലയിൽ ദുഷ്ടശക്തിന്റെ സാന്നിധ്യമുണ്ട്. അതിനെ അവിടെ നിന്ന് ഒഴിപ്പിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ നാടിന് വലിയ ബുദ്ധിമുട്ടാണ് അല്ലേ?
തീർച്ചയായിട്ടും.
കുട്ടികളൊക്കെ പോകുന്ന വഴികൾ സഞ്ചരിക്കുന്ന വഴിയാണത്. ഈ ദുഷ്ടശക്തി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആര് സമാധാനം പറയും?
ബദരിയ ശിഫാ തൈലത്തിന്റെ ആൾക്ക് ഇത്ര സ്പീഡുണ്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ അറിയാറ്റ് ചോദിക്കാം, നിങ്ങളെ അനുഭവം എന്താ?
അതായത് ഞാൻ പോയി നോക്കിയ നമ്മൾ ഇവൻ എന്നെ വിളിച്ചു, ഈ ചാവി നിലത്ത് വീണ് കിടക്കുക. വീണ് കിടക്കുന്ന ചാവി ഞാൻ എനിക്ക് വലിയ വിശ്വാസമില്ലായിരുന്നു. ഞാൻ ഇനി എന്തെന്നോടെ ഇതൊന്നും അങ്ങനെ പേടിക്കണ്ടല്ലോ നോക്കുമ്പോ ചാവി ഏതാ പോകുന്ന നേരത്തെ പറഞ്ഞ ഒച്ചേതായാലും ആ ഒച്ചയിലതാ പോകുന്ന ചാവി.
അങ്ങനെ നാടൻ വർത്താനം വരട്ടെ. ഓക്കെ, ഇവർക്ക് ഉണ്ടാക്കാതെ അങ്ങനെ അനുഭവം ഉണ്ട്. നിങ്ങളെല്ലാം കാര്യോ?
ഞങ്ങൾക്കും അനുഭവമുണ്ട്. ഞങ്ങൾ പെണ്ണുങ്ങളെല്ലാരും കൂടെ അവിടെ പോയതാ. അവിടെ ചെന്ന സമയത്തെ അവിടെ വലിയൊരു വെളിച്ചം വന്നിട്ട് പേടിച്ച് ഞങ്ങളെല്ലാരും വിറച്ചവിടുന്ന് ഓടിയതാ.
ദുഷ്ടശക്തിയാ, ദുഷ്ടശക്തി.
എന്തോ ഒരു ദുഷ്ടശക്തി അവിടെ ഉണ്ട്. അത് ഉറപ്പാ.
അങ്ങനെയാണെങ്കിൽ ലൈറ്റ് ഹൗസ് കണ്ടാല് വലിയ വെളിച്ചം കണ്ടെന്ന് പറഞ്ഞിട്ട് നാട്ടുകാർ മുഴുവൻ ഓടണ്ടേ വിടുന്നു.
എന്തായി അരുൾ ചെയ്യുന്നത്?
അതെ, ഞങ്ങള് കത്തിപ്പോണ്ടതായിരുന്നു, ഓടി ഞങ്ങള് രക്ഷപ്പെട്ടതാ.
അങ്ങനെ അതുകൊണ്ടാ നിങ്ങളിപ്പോ കത്തിച്ച് അങ്ങോട്ട് പോകുന്നത്. ഇപ്പൊ ഈ പുറപ്പാടിന്റെ ഉദ്ദേശം എന്താ?
ഞാൻ പറയുന്നു ഒന്ന് കേക്ക്. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും വലിയ വിശ്വാസമില്ല നിനക്കറിയാലോ.
എന്തെങ്കിലുമൊക്കെ പറയ്.
പക്ഷെ
ഇനി ഇതിന്റെ മുമ്പ് ഇതിന്റെ കോലം കെട്ടിയ ആളാണല്ലോ.
അയ്യോ, അത് ഞാൻ എന്റെ അമ്മായമ്മനെ പറ്റിക്കാൻ വേണ്ടി ചെയ്തതല്ലേ.
ഇപ്പൊ നാട്ടുകാരാന്നുള്ളൂ, അത്രേ ഉള്ളൂ വ്യത്യാസം, വലുങ്ങനൊന്നുമില്ല.
എന്റെ പ്രഭിജ, ഇങ്ങനത്തെ വർത്താനം പറ. ജോണിക്കുട്ടിയെ, നമ്മളെ ഭാസ്കരേട്ടന്റെ ഇടിഞ്ഞു പൊളിഞ്ഞ വീട്, ആ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാൻ അയാൾ പോകാൻ കാരണം എന്താ? ഇങ്ങനത്തെ ഒരു ശക്തി ഇവിടെ ഉള്ളതിനെ കൊണ്ടാ.
ഇപ്പൊ നിങ്ങൾ ഇതിന്റെ പുറപ്പാടിന്റെ ഉദ്ദേശം എന്താ? നിങ്ങൾ അവിടെ പോയിട്ട് എന്താക്കാൻ പോവാ?
പിന്നെ
ഞാൻ അവിടെ ദുഷ്ടശക്തിനെ ഞാൻ അവിടെ ഒഴിപ്പിക്കാൻ പോകും.
ഒരു കാര്യം ചെയ്യ്, ഒരു പന്തോട്ട് തോൻ കൊടുക്ക് പോട്ടെ നമ്മളെ
അല്ല, നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഈ താക്കോല് പോയി പറ്റി പിടിച്ച് മറ്റേ എല്ലാ ഇരുമ്പും പോകുന്ന നിങ്ങളെ കൊടുകാള് പോയി നോക്കി, ഇത് എന്തിന്റെ മുകളിൽ പറ്റി പിടിച്ചെന്നേ പറയുന്നേ?
അവിടെ ഒരു നീല താർപ്പായില്ലേ, അതിന്റെ മുകളിലേക്ക് പോയി ഒട്ടിപ്പിടിക്കുക.
ഏടാ മരമണ്ട, ആ താർപ്പായി ഒന്ന് പൊക്കി നോക്കിയാ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
നിക്കാൻ പറ്റൂല, ആ ദുഷ്ടശക്തി ഉണ്ടാണ്.
എല്ലാ ജോണിക്കുട്ടി, ഇനി എന്താ ഫുള്ള് നെഗറ്റീവ് എന്നെ പറയുന്നത്?
ഞാൻ ഞാൻ നെഗറ്റീവ് പറഞ്ഞല്ല ചങ്ങായി.
ഒന്നെങ്കിൽ പോസിറ്റീവ് ആക്.
ഞാൻ ചോദിക്കട്ടെ, ഈ നിങ്ങളിപ്പോ ഇതും കൊണ്ട് പോയിട്ട് ആടെ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ദുഷ്ടശക്തി ഒഴിപ്പിക്കുക.
ഒഴിപ്പിക്കുക,
ഒഴിപ്പിക്കുക. എന്നാൽ ആ ദുഷ്ടശക്തി നിങ്ങൾ ഇങ്ങോട്ട് എഴുന്നള്ളില്ലേ, അതിന്റെ ഒരു 2 മിനിറ്റ് മുമ്പേ വലിയ നീല താർപ്പായിൽ കെട്ടിപ്പൊതിഞ്ഞ് കുട്ടപ്പായി അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
ഒരാളങ്ങോട്ട് നടന്നു വണ്ടിക്ക്.
ആ, അതാ പോയ നിങ്ങൾ പറഞ്ഞ ദുഷ്ടശക്തി എന്ന് പറയുന്ന സാധനം.
അതെങ്ങനെയാ ദുഷ്ടശക്തിയായ?
പറഞ്ഞുതരാ.
പറയ്.
ഓന് കോയമ്പത്തൂരിന്ന് കൊറേ പഴയ സ്പീക്കർ എടുത്തോണ്ടാന്ന് അതിന്റെ പേപ്പർ പുതിയതാക്കിയിട്ട് ഇവിടെ വിൽപ്പന നടത്തുന്ന പരിപാടി കുറെ കാലമായി തുടങ്ങിക്ക്.
സ്പീക്കറിന്റെ.
ആ, അങ്ങനെ അതാടെ കൊണ്ടേച്ചതാ. ഈ സ്പീക്കർ എന്ന് പറഞ്ഞാൽ എന്താ, അതിന്റെ മുകളിൽ കാന്തം ഉണ്ടാവൂലേ? കാന്തം എന്ന് പറയുന്ന സാധനം എന്താ, ഇരുമ്പിനെ ആകർഷിക്കൂലേ? ഫിസിക്സ് പഠിച്ച എങ്ങക്കൊക്കെ ഇങ്ങനെ പറ്റുന്നെന്ന് പറഞ്ഞാ ഭയങ്കര വെളിവില്ലായ്മ കേട്ടത്. എടാ കാന്തം ഇരുമ്പ്, ഇരുമ്പ് കാന്തം, ഇത് എവിടെ കണ്ടാലും തമ്മാമിൽ ആകർഷിക്കും. മനസ്സിലായോ?
അപ്പൊ ആ പ്രവണതയാണ് നിങ്ങളിപ്പോ അവിടെ കണ്ടത്. അപ്പോൾ ഓനിതൊന്നും അറിയാണ്ട് ആടെ മഴ പെയ്തുകൊണ്ട് ഉള്ള പേപ്പർ പിന്നെയും കീറിപ്പോയി എന്ന് പറഞ്ഞ് സ്പീക്കർ പടക്കാണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഈ കണ്ട ഇരുമ്പൊക്കെ അയിമ പോയി പറ്റിയാൽ കാന്തത്തിന് ഒരു വീര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് വീട്ടിൽ കൊണ്ടുവച്ച് റിപ്പയർ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയതാ. അതിനാണിപ്പോൾ പന്തമൊക്കെ കൊളുത്തി എല്ലാവരും കൂടി അപ്പോഴത്തേക്ക് പണ്ട് മടക്കി വെച്ച പട്ടും പൊതിച്ച് കുറേ എണ്ണം വാരി തേച്ച് അങ്ങ് ഇറങ്ങുക.
പണി പാളി പപ്പു പിള്ളേ.
നമുക്കൊരു കാര്യം ചെയ്യാം പിന്നെ ജോണിക്കുട്ടിയെ, ഇനി ഒരു പാട്ട് വെക്കുമ്പോ ഫയർ ഡാൻസ് കളിക്കാം.
ആ അതാ നല്ലേ. ഇതൊക്കെ കുത്തിക്കെടുത്തിട്ട് നല്ല പോലെ അവനവന്റെ കുടുംബത്തിൽ പോയി കിടന്നുറങ്ങാൻ നോക്ക്.
ഞാൻ എന്നോട് അന്നേരം പറഞ്ഞിക്കല്ലേ പപ്പു പിള്ളേ,
ആ ഇങ്ങോട്ട് പിടിച്ച.
മിണ്ടിപ്പോരുത്.
എന്ത് കുറെ പെണ്ണുങ്ങളെ കൂട്ടി വന്നിക്ക്.
ആയോടും പോലെ അങ്ങ് ഓടിയ പോയിടിച്ചിട്ട്. ആര് ഞാനോ?
നീ എന്താണ് മനസ്സിലാക്കി ആളെ നട്ടപ്പാതിരിക്കും ഉറക്കം കെടുത്ത.
ഇനി ആരും ഇരുട്ട് പോയാ മതി, വെളിച്ചത്ത് പോണ്ട. നടക്കാൻ അങ്ങോട്ടല്ലോ. അല്ല ആർക്കേ?
ഇതെല്ലാം കൂടി കൊതുക് തിരിയായിപ്പം ബന്ധം പോയി.
ഇവന്റെ വാക്ക് കേൾക്കുന്നതാണ് കേട്ടോ നമുക്ക് എപ്പോഴും സൈനത്ത.
എന്തൊരു ഗതികേടാ നാട്ടുകാരിത്. എന്തെങ്കിലും ഒന്ന് കേട്ടാല് പന്തവും കൊളുത്തി ഇറങ്ങിക്കോള.